ഹലോ ഗൈസ്, അപ്പോൾ ഇത് കർക്കിടകം 2 രാമായണ മാസം. അപ്പോൾ ഞാൻ രാമായണം ചൊല്ലാൻ വേണ്ടി പോകണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ നോക്കാം കേട്ടോ. അപ്പം പണ്ടേ എൻ്റെ വീട്ടിലിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതൊക്കെ ഞാൻ ഇങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ കാണാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ സ്വന്തമായിട്ട് അറിയാം. വേറെ വേറെ ഹെൽപ്പ് ചെയ്യൊന്നും വേണ്ട. പിന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തല കുളിച്ചു, മേലും അല്ല തല രാവിലെ കുളിച്ചു, മേല് ഇപ്പോൾ കുളിച്ചതാണ് കേട്ടോ. മേല് ഞാനിപ്പോൾ കുളിച്ചതേ ഉള്ളൂ. മേല് കുളിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വിളക്കുകളൊക്കെ എടുത്ത് വെക്കുകയാണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എൻ്റെ രീതിയിൽ ഞാൻ വിളക്ക് എടുത്ത് വെക്കുകയാണ്. ഫസ്റ്റ് ഒരു പലക വെച്ചിട്ട് വിളക്ക് വെച്ചു. അപ്പം വിളക്ക് വെക്കുന്നതൊക്കെയാണ് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വിളക്ക് വെക്കുന്നതൊക്കെ കേട്ടോ ഇവിടെ കാണിക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഞാനിപ്പം കർക്കിടകം 2 ചൊല്ലുന്നത്. അതിനൊന്നും എനിക്ക് ചൊല്ലാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇപ്പോഴാണ് ചൊല്ലുന്നത്. അത് കുഴപ്പമില്ല ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ പലക വെച്ചിട്ട് കുഞ്ഞു വിളക്ക് ഞാൻ വെക്കാറില്ല അധികം, കാരണം വലിയ വിളക്കുണ്ട്, രണ്ടിലും വിളക്ക് കത്തിക്കേണ്ട ആവശ്യമില്ല. വെറുതെ വേണമെങ്കിൽ അവിടെ വെക്കാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് കുഞ്ഞു വിളക്ക് അവിടെ വെക്കാം. പക്ഷെ ഞാൻ വെച്ചില്ല കേട്ടോ. അപ്പോൾ വിളക്ക് വെക്കേണ്ട സെറ്റിങ്ങൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്കിനി ബാക്കി സെറ്റിങ്ങൊക്കെ കാണിക്കാം കേട്ടോ. ഞാൻ എവിടെയൊക്കെയാണ് ഫോൺ വെച്ചിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടൊക്കെ കേട്ടോ ചെയ്യുന്നത്. കാരണം എനിക്ക് അങ്ങനെ പരിചയമുള്ളൂ അത് ചെയ്യാനപ്പോൾ അങ്ങനെ ഞാനിത് വിളക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിനി ചന്ദനത്തിരി, അഗർബത്തി ചന്ദനത്തിരി എടുത്തിട്ട് ഞാൻ ചെയ്ത്, അഗർബത്തി ചന്ദനത്തിരി എടുത്തിട്ട് ഞാൻ ചന്ദനത്തിരി അതിന് കുത്തുവാണ്. കുത്താൻ പറ്റുന്നില്ല, കാരണം രണ്ടും ഒരുമിച്ച് കുത്തണം, രണ്ടും ഒരു രീതിയിൽ കുത്തണം. പക്ഷെ കുത്താൻ പറ്റിയില്ല, രണ്ടും ചെരിഞ്ഞ് ചെരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ കുറേ സമയം ഞാൻ അതിന് വേണ്ടി പരിശ്രമിച്ചു കേട്ടോ. കുറച്ചും കൂടി ലോങ് ആവണം ഈ വീഡിയോ. അപ്പം ഇനി മുതൽ ഞാൻ സ്ഥിരമായി വീഡിയോ ഇടാൻ നോക്കാം. ഡെയിലി വ്ളോഗ്സ് രാമായണ മാസം കഴിയുന്നത് വരെ ഡെയിലി വ്ളോഗ് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ചന്ദനത്തിരി അതിൽ കുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ കുത്താൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ് എങ്ങനെയൊക്കെയോ ഞാൻ കുത്തിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റത്തെ ഒരു ഇൻട്രോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഇതുവരെ വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് എനിക്കെന്നെ അറിയില്ല. ഇപ്പം ഞാൻ ഔൺ വോയിസ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഔൺ വോയിസ് ചെയ്യുന്ന വീഡിയോസാണ് കൂടുതൽ ഇഷ്ടം. ഔൺ വോയിസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രാമായണം. ഓരോരോ സ്ഥലത്തും ഓരോരോ ബുക്കുകളാണ് ഇവിടെ ഇങ്ങനെ കേട്ടോ. അവസാനം ഞാൻ കത്തിക്കുന്നുണ്ട് ലൈറ്റർ വെച്ചിട്ട്. ഫസ്റ്റ് ലൈറ്റർ വെച്ചിട്ട് ഒരു കുഞ്ഞു മറ്റേ കത്തിക്കുന്ന സാധനമില്ലേ, അതിൽ ലൈറ്റർ വെച്ചിട്ട് കത്തിച്ചിട്ട് അതിൽ ഞാൻ തിരി കൊണ്ട് കത്തിക്കുക കേട്ടോ. വിളക്ക് തിരി കൊണ്ട് കത്തിക്കുകയാണ്.
അപ്പോൾ അതിന് കത്തിച്ചു. പിന്നെ അതുകൊണ്ട് ചന്ദനത്തിരി കത്തിച്ചു. ചന്ദനത്തിരീനെ പുക മണമൊന്നും എനിക്കധികം ഇഷ്ടമല്ല. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ വിളക്ക് കത്തിക്കുമ്പം ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കാനാണ് ചന്ദനത്തിരി. അല്ലാതെ ചന്ദനത്തിരി ഇങ്ങനെ ഉപയോഗിക്കാറില്ല ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്കാരും അങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ തന്നെ സ്വയം ചെയ്യും. കാരണം എനിക്ക് പണ്ടേ ഇവിടെ എല്ലാവരും ചെയ്യുന്നതുകൊണ്ട്, എൻ്റെ വീട്ടിലെല്ലാവരും ചെയ്യുന്നതുകൊണ്ട് എനിക്കതൊക്കെ ഞാനത് കണ്ടു പഠിച്ചിട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അത് പറഞ്ഞു തരുമൊന്നും വേണ്ട, ഞാൻ സ്വയമാണ് എല്ലാം ചെയ്തു വെച്ചത്. അങ്ങനെ ഞാനവിടെ പാടാനിരുന്നിട്ടുണ്ട്. അപ്പോൾ പേജൊക്കെ മറിക്കുകയാണ്.